കൂട്ടുകാരെ, panchagniയിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച ആ ഒരു വമ്പൻ ട്വിസ്റ്റ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ വിവേക് കലാവതിയുടെ വലം കൈ. അതേ പ്രേക്ഷകരെ, നമ്മളൊക്കെ ഞെട്ടിക്കുന്ന ആ ഒരു ട്വിസ്റ്റ് തന്നെയായിരിക്കും അത്, അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമ്മുടെ അനഘയും അഖിലയും എല്ലാവരും ചേർന്ന്, നമ്മുടെ സഹോദരിമാരെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ സ്വന്തം ചേച്ചിയെ വിശ്വസിച്ച്, വിവേകിനെ വിശ്വസിച്ച് അവിടെ നിന്നും നമ്മുടെ കലാവതിയും അംബികയൊക്കെ പറയുന്നത് കേട്ട് പഞ്ചരത്നത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നൊരു രംഗങ്ങൾ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഇങ്ങനെ കണ്ടുവരുന്നത്. അതിനുശേഷം ഇന്നത്തെ പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ അനഘ നമ്മുടെ വിവേകിനെ വിളിക്കുമ്പോൾ വിവേക് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൈയൊടിയുന്നുണ്ട്. മിക്കവാറും നമ്മുടെ അനഘയെ മാത്രമായിരിക്കും വിവേകിന് ആവശ്യം, മറ്റ് ഇത്രയും ബാക്കി മൂന്ന് പേരും അധികപ്പറ്റാകുമല്ലോ എന്നുള്ളൊരു വർത്താനമൊക്കെ ആയിരിക്കാം നമ്മുടെ വിവേക് അനഘയോട് പറഞ്ഞിട്ടുണ്ടാവുക. ശേഷം നമ്മുടെ വിവേകും അനഘയും തമ്മിൽ അവിടെ ഒരു പിണങ്ങുന്ന വഴക്കാ വഴക്കിടുന്നൊരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നതിന് ശേഷം നമ്മുടെ അനഘ ഇനി എന്ത് ചെയ്യും, ഇനി എവിടെ പോകും എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിവേകിന്റെ ഒരു കൊടും ചതി തന്നെയാണ് നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നത്. മിക്കവാറും നമ്മുടെ കലാവതിയുടെ ഒരു വലം കൈ തന്നെയായിരിക്കാം നമ്മുടെ വിവേക്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇനി നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് അമൃതയ്ക്കരികിലേക്ക് ഒരു തിരിച്ചുവരവ് സാധ്യമാകുമോ, അല്ലെങ്കിൽ കീരി വാസുവിന്റെ കയ്യിൽ നമ്മുടെ വിവേക് ഇവരെ കൊണ്ട് ചെന്ന് ചാടിക്കുമോ? കണ്ടു തന്നെ അറിയാം പ്രേക്ഷകരെ. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.